Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നിങ്ങൾ ദൈവത്തിന്റെ സ്വരൂപത്താലും സ്നേഹത്താലും സൃഷ്ടിക്കപ്പെട്ടു. അവന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു പദ്ധതിയുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കാൻ താമസിക്കില്ല. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൗൽ ഏതാനും നല്ല പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു. ഇത് എഫേസ്യർ, കൊലോസ്യർ, ഫിലിപ്പിയർ ഇവയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൗൽ ഒരിക്കലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലാതാവണം എന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. അത് രസകരമായി തോന്നുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലാതാവണമെന്ന് പൗൽ എന്തെങ്കിലും പ്രാർത്ഥിച്ചത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വാസ്തവത്തിൽ എന്ത് നേരിട്ടാലും നല്ല മനസ്സോടെ അത് സഹിക്കാൻ ജനങ്ങൾക്ക് സാധിക്കണമെന്നാണ് പൗൽ പ്രാർത്ഥിച്ചത്. ആരും ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല, എനിക്ക് നേരിട്ടിരിക്കുന്ന പരീക്ഷകളെല്ലാം ദൈവീകതയോടെ നേരിടാനായി പ്രാർത്ഥിക്കാമോ എന്ന്. പ്രശ്നങ്ങൾ ഇല്ലാതാവണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കില്ല എന്ന് ഇത്രയും കാലം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടാലും മറ്റൊന്ന് കടന്നു വരും, തീർച്ചയായും വരും. അതുകൊണ്ട് ഒടുവിൽ എന്റെയും ലോകത്തിലെയും പരിതസ്ഥിതികൾ മാറണമെന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ നിർത്തി. പകരം ദൈവം എന്നെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശരിയാണ്, എങ്കിൽ എനിക്കെല്ലാം കൈകാര്യം ചെയ്യാനാവും. ഈ ലോകത്തിൽ നമ്മെപ്പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഒരു സാക്ഷിയായിരിക്കാൻ നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോഴും നാം സന്തോഷവും സമാധാനവും കൈവിടാതെ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. മലമുകളിലായിരിക്കുമ്പോഴുള്ളതുപോലെ താഴ്വരയിലായിരിക്കുമ്പോഴും നാം ദൈവത്തെ സ്നേഹിക്കേണ്ടതാകുന്നു. നമുക്ക് വ്യക്തിപരമായ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇങ്ങനെ പറയരുത്, ദൈവമേ നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? പ്രശ്നം ഒരു വാഗ്ദത്തമാണ്. നാം ദൈവത്തിന്റെ വാഗ്ദത്തത്തെപ്പറ്റി സംസാരിക്കുന്നു. നമുക്ക് പരീക്ഷകൾ ഉണ്ടാകുമെന്ന് യേശു പറഞ്ഞു. യോഹന്നാൻ 16:33, ലോകത്തിൽ നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടാകും. ഉത്തരം ഇതായിരുന്നു, സന്തോഷിപ്പിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നാൽ അത് നിങ്ങൾക്ക് ദുരിതമുണ്ടാക്കാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് ദുരിതങ്ങൾ ഉണ്ടാവും, പക്ഷെ അത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കാൻ അനുവദിക്കരുത്. പൗൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഒന്ന് ദൈവത്തിന്റെ നീതിക്കും സ്വന്തം നീതിക്കും തമ്മിലുള്ള താരതമ്യത്തെ പറ്റിയാണ്. നമുക്കെല്ലാം ദൈവത്തോട് നേരുള്ളവരാകണം. ദൈവം നമ്മെ തള്ളിക്കളയുന്നത് ആർക്കും ഇഷ്ടമല്ല, അഥവാ ദേഷ്യപ്പെടുന്നതും സ്നേഹിക്കാതിരിക്കുന്നതും. ദൈവസന്നിധിയിൽ നാം നേരുള്ളവരായിരിക്കണം. വേദപുസ്തകം പറയുന്നു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, അപ്പോൾ വസ്തുക്കളല്ല, പകരം അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും അത്രേ. ഇതെനിക്കിഷ്ടപ്പെട്ടു. ദൈവരാജ്യം, നാം ദൈവരാജ്യത്തിൽ ജീവിക്കുകയാണെങ്കിൽ, ദൈവരാജ്യത്തിലെ തത്വങ്ങൾ പ്രകാരം ജീവിക്കുകയാണെങ്കിൽ ദൈവത്തോട് നേരുള്ളവരാണെന്ന് നമുക്കറിയാനാവും. ദൈവത്തോട് നാം നേരുള്ളവരാണെന്ന അത്ഭുതകരമായ തോന്നൽ. ഇത് കേൾക്കുന്ന എത്ര പേർക്കാണുള്ളത്? നിങ്ങൾ ചെയ്ത എല്ലാ തെറ്റുകളെക്കുറിച്ചും ഓർത്തുകൊണ്ട് തലകുനിച്ചിരിക്കേണ്ട ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതെങ്ങനെ ശരിയാക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. സമാധാനവും സന്തോഷവും മനോഹരമാണെന്നും നമുക്കറിയാം. ഈ ഓർഡറിലാണത് വരുന്നതെന്ന് തോന്നുന്നു. സമാധാനമുണ്ടാകുന്നത് വരെ നമുക്ക് സന്തോഷിക്കാനാവില്ല. ദൈവത്തോട് നേരുള്ളവരാണെന്ന് അറിയുന്നത് വരെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. പണ്ട് ചെയ്ത പല കാര്യങ്ങളെക്കുറിച്ചും അന്ന് രാവിലെ ചെയ്ത പല കാര്യങ്ങളെക്കുറിച്ചും കുറ്റബോധത്തോടെയും ശിക്ഷാവിധിയോടെയും ദിവസങ്ങൾ ചിലവാക്കിക്കൊണ്ടിരിക്കുകയോ പാഴാക്കിക്കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന എത്ര പേരാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഞാനിപ്പോൾ അത്ഭുതപ്പെടുകയാണ്. എന്നാൽ യേശു ആ പ്രശ്നങ്ങളെല്ലാം കുരിശിൽ വഹിച്ചു എന്ന് നിങ്ങൾക്കിനിയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ദൈവം നിങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ വിളിക്കുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെല്ലാം അവൻ അറിഞ്ഞിട്ടുണ്ട്. അതിനാൽ യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾക്കുള്ള മാപ്പ് വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: നിങ്ങളുടെ പാപങ്ങൾ സമ്മതിച്ച് ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് അവയിൽ നിന്ന് പിന്തിരിഞ്ഞ് മാപ്പ് സ്വീകരിക്കണം. അത് നിങ്ങൾ വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കായി വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. യേശു നിങ്ങൾക്കായി ചെയ്തത് വിശ്വാസത്താൽ സ്വീകരിക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതാണ് വേണ്ടത്. നാം പലതിനും കഠിനമായി പ്രയത്നിക്കുന്നു. നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിനെ ലഭ്യമാക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് മുന്നേറ്റമുണ്ടായിട്ടുണ്ടോ? നാം ഒന്നും വാങ്ങേണ്ടതില്ല. യേശു അത് നമുക്ക് വേണ്ടി വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് നാം വിശ്വസിച്ച് സ്വീകരിച്ചാൽ മാത്രം മതിയാകും. ആമേൻ. നാം ഇപ്പോഴുള്ളതിനേക്കാൾ മികച്ച കൈപ്പറ്റുന്നവരായിരിക്കണം. പൗലിന്റെ പ്രാർത്ഥന ഇതാണ്. പൗൽ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയർ 3:9 അതിൽ പറയുന്നു, ഞാൻ സത്യമായിട്ടും ക്രിസ്തുവിൽ നേടേണ്ടതാണ്. പലരും അവനിൽ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫ്രേസ് ഉൾക്കൊള്ളുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ക്രിസ്തുവിൽ നാം ആരാണെന്നത് നമ്മുടെ പ്രവൃത്തികളിൽ നാം ആരാണെന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ആരാണെന്നതല്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതുമല്ല വിഷയം. എന്നാൽ നിങ്ങൾ ആരാണെന്നത് നാം എന്ത് ചെയ്യുന്നു എന്നതിലല്ല, ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ് എന്നതാണ്. ഇതാണ് വ്യത്യാസം. നിങ്ങൾക്ക് സന്തോഷമുണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഫ്രേസ് മനസ്സിലാക്കാൻ നിങ്ങൾ പഠിക്കണം. ക്രിസ്തുവിൽ, ക്രിസ്തുവിൽ, ക്രിസ്തുവിൽ. ഇത് പുതിയ നിയമത്തിൽ മുഴുവനുമുണ്ട്, പ്രത്യേകിച്ച് ലേഖനങ്ങളിൽ. അവനിൽ, ആരിൽ? ക്രിസ്തുവിലൂടെ അവനിൽ, ക്രിസ്തുവിൽ. ക്രിസ്തുവിൽ ഞാൻ ആരാണെന്നത് ജോയ്സിൽ ഞാൻ ആരാണെന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. ക്രിസ്തുവിൽ, അവനിൽ ഞാൻ ദൈവത്തിൻ്റെ നീതിയാകുന്നു. ഇത് അത്ഭുതകരമല്ലേ? 2 കൊരിന്ത്യർ 5:21, പാപം എന്തെന്നറിയാത്തവൻ പാപിയായി.
അവൻ പാപിയായി. അവൻ നമ്മുടെ പാപങ്ങൾ എടുക്കുകയോ വില കൊടുക്കുകയോ അല്ല ചെയ്തത്. അവൻ പാപമായി. അവനത് കുരിശിലേക്ക് എടുത്തുകൊണ്ട് അവിടെ അതിനെ ഇല്ലാതാക്കി. പാപത്തിന് നമ്മുടെ മേലുള്ള ശക്തിയെ കൊന്നു. പാപമില്ല എങ്കിൽ അവിടെ കുറ്റബോധമുണ്ടാവില്ല. ദൈവം മറന്നു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കുറ്റബോധത്തോടെ ജീവിതം പാഴാക്കേണ്ടതില്ല. കാരണം അതിന് നിങ്ങൾ മനസ്താപപ്പെട്ട് കഴിഞ്ഞു. അവനത് കിഴക്കിനും പടിഞ്ഞാറിനുമുള്ള അകലം വരെ എടുത്തു കളഞ്ഞു. ഇനി അവൻ അതിനെക്കുറിച്ച് ഓർക്കുകയുമില്ല. ദൈവം മറന്നു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് മതിയാക്കൂ. അതിനെക്കുറിച്ച് നിങ്ങൾ മറക്കേണ്ടതാണ്. കഴിഞ്ഞു പോയതിന് പുറകോട്ട് തള്ളി മുമ്പിലുള്ള നല്ല കാര്യങ്ങൾക്കായി തള്ളി മുന്നേറുവിൻ. ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയില്ല ജോയ്സ്. ശരി, നിങ്ങൾ ചെയ്തത് മറ്റാരും ചെയ്യാത്ത ഏറ്റവും മോശമായതല്ല. പാപത്തിന് ചെറുത്, ഇടത്തരം, വലുത് എന്നൊന്നുമില്ലെന്ന് തോന്നുന്നു. പാപം പാപമാണ്. അതേസമയം ചില പാപങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നാശത്തിൻ്റെ ഫലം ഉണ്ടാക്കാൻ സാധിക്കും. ലൈംഗിക പാപം അതിലൊന്നാണ്. കാരണം സ്വന്തം ശരീരത്തിന് എതിരായിട്ടുള്ളതാണത്. നാം ചെയ്യുന്ന ചില പാപങ്ങൾക്ക് നമ്മുടെ നാടിൻ്റെ നിയമപ്രകാരം കൂടുതൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതാണ്. പക്ഷേ പാപം പാപം തന്നെയാണ്. നാം എല്ലാവരും പാപം ചെയ്തു. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാതാക്കിയിരിക്കുന്നു. ബൈബിൾ പറയുന്നു നമ്മിൽ ഓരോരുത്തരും എന്ന്. പൗൽ പറയുന്നു, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എൻ്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ചു. ഇത് നമുക്ക് വളരെ ലളിതമായി നോക്കാം, എങ്കിൽ എളുപ്പം മനസ്സിലാകും. പൗൽ പറയുന്നു, എനിക്ക് നീതിമാനാവണം, എന്നാൽ എൻ്റെ സ്വന്തം പെരുമാറ്റം കൊണ്ട് നേടിയതാണ് ആ നീതി എന്ന് ചിന്തിക്കാൻ എനിക്കിഷ്ടമല്ല. പക്ഷേ എനിക്ക് യഥാർത്ഥത്തിലുള്ള നീതിയാണ് ആവശ്യം. ഇനി ഇത് നോക്കൂ, യേശുവിലുള്ള വിശ്വാസം മൂലം ലഭിക്കുന്ന നീതി. ഇതാണ് സുവിശേഷത്തിൻ്റെ യഥാർത്ഥ അന്തർഭാഗം. ഇതാണ് വിജയകരമായ ജീവിതം നയിക്കുന്നതിൻ്റെ അന്തർഭാഗം. സ്വന്തം പ്രവൃത്തി കൊണ്ടും അധ്വാനം കൊണ്ടും ദൈവത്തോട് നേരുള്ളവരായിരിക്കാൻ ഒരിക്കലും കഴിയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ മാത്രമേ അതുണ്ടാവൂ. പിന്നെ നാം എന്താണ് ചെയ്യേണ്ടത്? നാം ചെയ്യുന്ന സൽപ്രവൃത്തികൾ ദൈവത്തിങ്കൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, പകരം ദൈവം നമുക്ക് ചെയ്തിട്ടുള്ളതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. നാം ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് മൊത്തത്തിൽ അതിൻ്റെ പ്രകൃതിക്ക് മാറ്റമുണ്ടാവുന്നു. ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും എന്ന് വിചാരിച്ചുകൊണ്ടല്ല. ഇന്ന് രാവിലെ നിങ്ങൾ കാണിക്കയിട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങൾക്കായി ചെയ്തതിന് അവനോടുള്ള സ്നേഹം കൊണ്ടാണെന്നും മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണെന്നും. എന്തെങ്കിലും നേടാനായി കൊടുക്കുന്നതിനെക്കുറിച്ച് അനേകം ഉപദേശങ്ങൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ സംഭവിച്ചെന്നിരിക്കാം. നിങ്ങൾ ഉദാരമനസ്കരാണെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. എന്നാൽ നാം കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ആർക്കെങ്കിലും അനുഗ്രഹമുണ്ടാവണം എന്നതായിരിക്കണം.
നാം ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്. ഞാൻ ഇത് ചെയ്യാനുള്ള കാരണം നിങ്ങളെ സ്നേഹിക്കുന്നതിനാലാണ്. നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ സ്വഭാവമുണ്ട്. ദൈവം ഉദാരമനസ്കനാണ്. അതിനാൽ അവൻ മഹാമനസ്കനാണ്. കൊടുക്കാൻ ആരും ഒരിക്കലും പറയാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയതാണിത്. ദൈവമേ, എനിക്ക് സ്വയം നീതിമാനാകേണ്ട, എന്നാൽ നിന്നിൽ ഞാൻ ആരാണെന്നറിയണം. ഞാൻ അങ്ങയുമായി നേരെയാക്കപ്പെട്ടു എന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് കാരണം എൻ്റെ പ്രവൃത്തിയല്ല, പകരം യേശു എനിക്കായി ചെയ്തതാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ യേശുവിൽ വിശ്വാസം അർപ്പിച്ചാൽ അവനോടൊത്ത് നിങ്ങൾ പങ്കാളികളാവും. എന്നിട്ട് യേശു നേടിയതിൽ എല്ലാം നിങ്ങൾക്കും അവകാശമുണ്ടാവും. ഡേവും ഞാനും വിൽപ്പത്രം തയ്യാറാക്കി കഴിഞ്ഞു. ഞങ്ങൾക്കുള്ളതെല്ലാം ഞങ്ങളുടെ മരണശേഷം ഞങ്ങളുടെ മക്കൾക്കുള്ളതാണ്. ഇതൊരു നല്ല ഉടമ്പടിയാണെന്നറിയാമോ? കാരണം ഞാൻ ജീവിതത്തിൽ വളരെയധികം അധ്വാനിച്ചിട്ടുണ്ട്, അതുപോലെ ഡേവും. അതിനാൽ മക്കൾക്ക് അത് കിട്ടും. അവർ ചെയ്യുന്നതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർക്കതിൻ്റെ പങ്ക് കിട്ടും. തീർച്ചയായും. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്ക് തോന്നും, ഓ, അതിലെന്താണുള്ളത്? ഉണ്ട്. മക്കളെ സ്നേഹിക്കുന്നവർ അതാണ് അവർക്ക് ചെയ്യേണ്ടത്. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമുക്ക് പങ്ക് തന്നിരിക്കുന്നു. രക്ഷ ഒരു നല്ല ഉടമ്പടിയല്ലേ? ഈ ലോകത്തിൽ ഇതിനേക്കാൾ മികച്ച ഉടമ്പടി ഉണ്ടാവില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. രക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? എനിക്കറിയില്ല. ജനങ്ങൾക്ക് അവരുടെ ജീവിതം ദൈവത്തിന് കൊടുക്കാൻ ഇഷ്ടമല്ല. കാരണം എന്ത് ചെയ്യണമെന്ന് ആരും അവരോട് പറയുന്നത് ഇഷ്ടമല്ല. ദൈവം നമ്മോട് ചെയ്യാൻ പറയുന്നതെല്ലാം നിങ്ങളുടെ നന്മയ്ക്കായിട്ടുള്ളതായിരിക്കും. ദൈവവിശ്വാസമുള്ളവൻ, എന്നെ സംബന്ധിച്ച് ദൈവവിശ്വാസമുള്ളവൻ ഒരു ക്രിസ്ത്യാനിയേക്കാൾ കൂടുതൽ വിശ്വാസമുണ്ടാവണം. ഒരു കുഞ്ഞിൻ്റെ ജനനം നോക്കുകയാണെങ്കിൽ അഥവാ പ്രകൃതിയുടെ പ്രവർത്തനത്തെ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ലോകം കറങ്ങുന്നത്? എന്നാൽ അതേസമയം ഒന്നും ശരിയായി കറങ്ങാതെയും പ്രവർത്തിക്കാതെയും ഇരുന്നാൽ എന്താവും സ്ഥിതി? ദൈവത്തിനെ വിശ്വസിക്കാതിരിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? ഇത് വെറുതെയല്ല. ജനങ്ങൾ ഇന്ന് കുഴപ്പത്തിലായിരിക്കുന്നത് വെറുതെയല്ല. ഞാൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായത് എന്ന് ചിന്തിച്ചാൽ ഞാനും കുഴപ്പത്തിലാവും.
എനിക്കൊരു ചോദ്യമുണ്ട്. അഥവാ നാം എല്ലാം കുരങ്ങിൽ നിന്ന് പരിണമിച്ചതാണെങ്കിൽ പരിണാമം ഉണ്ടാവാത്ത കുരങ്ങുകൾക്ക് എന്ത് സംഭവിച്ചു? കുരങ്ങുകൾ മനുഷ്യരായി പരിണമിച്ചതാണെങ്കിൽ കുരങ്ങുകൾ ഉണ്ടാവരുതല്ലോ. പക്ഷേ കുരങ്ങുകൾ ഇപ്പോഴുമുണ്ട്. ഞാൻ ഓരോന്നും കാണുന്ന എൻ്റെ കാഴ്ചപ്പാടാണത്. നമുക്ക് സ്വയനീതിമാന്മാരാവേണ്ട. സ്വയനീതി എന്നത് ഒരു മഹാപാപമാണ്. കാരണം നമുക്ക് സ്വയനീതി ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ ന്യായം വിധിക്കാൻ അത് കാരണമാവും. ഞാൻ സ്വയനീതിയുള്ളവളാണെന്ന് തോന്നുന്നില്ല. ഒരു മാസം മുൻപ് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ, ജോയ്സ് നിങ്ങൾ സ്വയനീതിയുള്ളവളാണോ? ഞാൻ പറയും അല്ല, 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 അല്ല. പക്ഷെ ചില ആഴ്ചകൾക്ക് മുൻപ്, 3 ആഴ്ചകൾക്ക് മുൻപ് ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്നറിയില്ല, പ്രാർത്ഥിക്കുകയായിരുന്നെന്ന് തോന്നുന്നു. എൻ്റെ ജീവിതത്തിലെ ചില വശങ്ങളിൽ ഞാൻ സ്വയനീതിയുള്ളവളാണെന്ന് ദൈവം എന്നെ കുറ്റപ്പെടുത്തി. ആയിരിക്കാം. നിങ്ങൾക്കും അതുപോലെ ചില വശങ്ങൾ ഉണ്ടായിരിക്കാം. എനിക്കറിയില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എൻ്റെ സാക്ഷ്യം ഒരുപക്ഷേ നിങ്ങളെ സഹായിച്ചാൽ അത് നല്ലതല്ലേ? ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, എൻ്റെ ചില കുറ്റങ്ങളെ ദൈവം കാണിക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് എനിക്കൊന്നും ചെയ്യാനാവില്ല. അതിനാൽ നമ്മെ അറിയാൻ സഹായിക്കണമേ എന്ന് ദൈവത്തോട് നാം പ്രാർത്ഥിക്കണം. പത്രോസിനെ അറിയില്ലേ? അപ്പോസ്തലനായ പത്രോസ്, അയാൾ അളവിലുമധികം തന്നെക്കുറിച്ച് അഹങ്കരിച്ചു. നിങ്ങളിൽ ഒരുവൻ എന്നെ കാട്ടിക്കൊടുക്കും എന്ന് യേശു പറഞ്ഞ സമയത്ത്, നിങ്ങളെല്ലാവരും എന്നെ വിട്ടുപോകുമെന്ന് യേശു പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ പോകില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇല്ല. നിങ്ങൾക്കറിയാമോ, മറ്റുള്ളവർ ചില പാപങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ നാം വിചാരിക്കും ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവരുടെ പരിതസ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. നിങ്ങൾ അവരുടെ സ്ഥിതിയിലായിരുന്നെങ്കിൽ എന്താവും ചെയ്യുക എന്നറിയാമോ? ഓ, ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല. എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും വേറെന്തെങ്കിലും ചെയ്യും. മറ്റുള്ളവരെ ന്യായം വിധിക്കുന്നത് നല്ല കാര്യമല്ല. നിങ്ങൾ ന്യായം വിധിക്കുമ്പോൾ ദൈവത്തേക്കാൾ ഉയർന്നവരായി കരുതുന്നു. കാരണം ദൈവത്തിന് മാത്രമേ ന്യായം വിധിക്കാനുള്ള അധികാരമുള്ളൂ. ദൈവം നീതിയോടെ ന്യായം വിധിക്കും. കാരണം ആ വ്യക്തി ചെയ്തത് എന്താണെന്നും എന്തുകൊണ്ട് ചെയ്തു എന്നും ദൈവത്തിനറിയാം.
വേദനിപ്പിക്കപ്പെട്ടവർ മറ്റുള്ളവരെ വേദനിപ്പിക്കും. ഇന്ന് ലോകത്തിൽ മണ്ടത്തരം പ്രവർത്തിക്കുന്ന അനേകം പേരെ നമുക്ക് കാണാൻ സാധിക്കും. അവരിൽ നിന്ന് പുറത്തു വരുന്ന മണ്ടത്തരത്തിൽ എന്തെല്ലാം വിധത്തിലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നത് നമുക്കറിയാനാവില്ല. എൻ്റെ ഡാഡി എന്നെ പീഡിപ്പിച്ചു, മമ്മി എന്നെ കൈയൊഴിഞ്ഞു, ബന്ധുക്കളിൽ ചില പുരുഷന്മാർ എന്നെ പീഡിപ്പിച്ചു, ഞാൻ ആദ്യമായി കണ്ടുമുട്ടി വിവാഹം കഴിച്ച പുരുഷൻ എന്നെ വഞ്ചിച്ചു, അയാളൊരു കള്ളനായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിത്വത്തിൽ എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് അനേകം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നങ്ങളുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കരുതി എല്ലാവരും മാറിയാൽ എനിക്ക് സന്തോഷിക്കാനാവുമെന്ന്. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ മാറിയാൽ എനിക്ക് സന്തോഷിക്കാനാവും. അതെ, ഇത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കുമെന്നറിയാം. എന്നാൽ മാറേണ്ടത് നിങ്ങളാണെങ്കിൽ എന്തു ചെയ്യും? അല്ല, നിങ്ങൾ ഇവിടെയുണ്ടെന്ന കാര്യം ഒരു മിനിറ്റ് ഞാൻ മറന്നുപോയി. അതായത് മാറേണ്ടത് നിങ്ങളാണെങ്കിൽ എന്തു ചെയ്യും? ഒരിക്കൽ ഞാൻ ഡേവ് മാറണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അതിനായി അപേക്ഷിച്ചു, ദൈവമേ അങ്ങ് ഡേവിനെ മാറ്റണം, എനിക്കിത് സഹിക്കാനാവുന്നില്ല ദൈവമേ, ഡേവിനെ മാറ്റണമേ. ദൈവം എൻ്റെ തോളിൽ തട്ടിയതായി തോന്നി. എനിക്ക് തിരിഞ്ഞു നോക്കാൻ സാധിക്കില്ലായിരുന്നു, കാരണം ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇടയ്ക്ക് കയറിയിട്ടുണ്ടോ? ദൈവത്തെ ശ്രദ്ധിക്കാൻ സമയമില്ലാതായോ? ദൈവം പറഞ്ഞു, പ്രശ്നക്കാരൻ ഡേവല്ല. ഞാൻ വിചാരിച്ചു പിന്നാരാ, ഞാനും ഡേവ് മാത്രമല്ലേ ഉള്ളൂ. ഡേവല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണെന്നോ, എന്നെക്കുറിച്ച് ഞാൻ ഉയർന്നു ചിന്തിച്ചു. ഞാനാണ് പ്രശ്നക്കാരി എന്ന് എനിക്ക് വിശ്വസിക്കാനായില്ല. പക്ഷേ ഞാൻ മോശമായി പെരുമാറി. എനിക്ക് നിയന്ത്രണവും മേധാവിത്വവുമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ആവാനുള്ള കാരണം കുട്ടിയായിരുന്നപ്പോൾ തന്നെ എന്നോട് പുരുഷന്മാർ പെരുമാറിയ വിധമായിരുന്നു. ആർക്കും അത് മനസ്സിലാക്കാനായില്ല. അതിനാൽ അവരെന്നെ കുറ്റപ്പെടുത്തി, എന്നെ വിമർശിച്ചു. പക്ഷേ ദൈവം എന്നോട് കരുണ കാണിച്ചു. കാരണം ദൈവം എന്നെ മനസ്സിലാക്കി. നമ്മെ മനസ്സിലാക്കുന്ന ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട്. എബ്രായർ 4 പറയുന്നു, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്ക് ഉള്ളത് എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ ഒരല്പം വിചിത്രമായി പെരുമാറുന്നത് ദൈവം മനസ്സിലാക്കുന്നതിൽ സന്തോഷിക്കുന്നു. നിങ്ങളിൽ എത്ര പേരാണ് അല്പം വിചിത്രമായി പെരുമാറുന്നത്? അത് കാണുമ്പോൾ ചിലർ കരുതും, എന്താ നീ അങ്ങനെ ചെയ്തത്, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്? നിങ്ങൾ വിചാരിക്കും, എന്ത് ചെയ്തു? ഞാൻ ഞാനല്ലേ, ഞാൻ ഞാനായിട്ടാണ് പ്രവർത്തിച്ചത്. ഞാൻ പറയുന്നത് കേൾക്കൂ, ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം നമ്മോട് പെരുമാറുന്നത് പോലെ നാമും തമ്മിൽ തമ്മിൽ പെരുമാറണമെന്ന്. ജനങ്ങൾ എങ്ങനെയാണോ അതുപോലെ അവരെ സ്നേഹിക്കാൻ പഠിക്കണം. നമ്മുടെ ആഗ്രഹപ്രകാരം അവരുണ്ടാവണമെന്നല്ല. ജനങ്ങളെ അവരുള്ളതുപോലെ സ്നേഹിക്കണം. അപ്പോൾ അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ മാറാൻ സാധിക്കും.
ഞാനിത് വീണ്ടും പറയണോ? ജനങ്ങളെ അവരുള്ളതുപോലെ സ്നേഹിക്കണം. അപ്പോൾ അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ മാറാൻ സാധിക്കും. എന്നെ സ്നേഹിക്കാൻ ഡേവ് ഞാൻ മാറുന്നതുവരെ കാത്തിരുന്നില്ല. ഞാൻ ഉള്ള സ്ഥിതിയിൽ എന്നെ സ്നേഹിച്ചു. എന്റെ പെരുമാറ്റം അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ അദ്ദേഹം എന്നെ സ്നേഹിച്ചു. അതുപോലെ ദൈവവും നമ്മെ സ്നേഹിക്കുന്നു. നാം ചെയ്യുന്നതെല്ലാം ദൈവത്തിന് ഇഷ്ടമല്ല, പക്ഷേ ഒരു നിമിഷം പോലും ദൈവം നമ്മെ സ്നേഹിക്കുന്നത് നിർത്തുകയില്ല. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു. ഇന്നിത് കേൾക്കേണ്ട അനേകം ജനങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ ഉണ്ടാക്കപ്പെട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് അത്ഭുതകരമായ ഒരു പദ്ധതിയുണ്ട്. നിങ്ങൾ അധികം താമസിച്ചിട്ടില്ല, നീ വൈകിപ്പോയി, ഇപ്പോഴേ മഹാകുഴപ്പത്തിലാണ് നീ എന്ന് സാത്താനെ പറയാൻ അനുവദിക്കരുത്. ശരി, ദൈവം ആദ്യമായി എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ഞാൻ സ്വയനീതിയുള്ളവളാണെന്നാണ്. നിങ്ങൾക്കറിയാമോ, ഞാൻ സത്യം പറയാൻ ശ്രമിക്കുകയാണ്. കാരണം സത്യം ജനങ്ങളെ അവരുടെ സ്വന്തം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് എനിക്ക് സഹിക്കാനാവാത്ത ഒരു പ്രശ്നം എന്താണെന്നോ, മിനിസ്ട്രിയിലുള്ളവരെ ദൈവം വിശ്വസിച്ചേൽപ്പിക്കുന്ന പണം തെറ്റായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നതാണ്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നറിയില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് അവർക്ക് അത് ചെയ്യാനാവുന്നത്? ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു ബലഹീനതയുണ്ടാകുമ്പോൾ അവർ എത്ര മോശമായിട്ടാണ് വാദിക്കാൻ ശ്രമിക്കുക എന്ന് നമുക്കറിയില്ല. ഒന്നും അറിയാത്തതുപോലെ എന്നെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കരുത്. അതെ, നാം ജനങ്ങളുടെ പ്രവൃത്തിയെ വിധിക്കുന്നു, ദൈവം അവരുടെ ഹൃദയത്തെ കാണുന്നു. അവരുടെ പാപത്തിന് അവർ ഉത്തരവാദികളല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് ഇതാണ്, അവരെ ന്യായം വിധിക്കേണ്ടത് നമ്മുടെ ജോലിയല്ല. സത്യം പറഞ്ഞാൽ നാം ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ചെറുതായി നമുക്ക് കാണാമായിരിക്കും, പക്ഷേ അതൊരു ചെറിയ തോന്നലായിരിക്കും. അത് വിവരിക്കാനാവാത്ത ഒരുതരം ഫീലിംഗ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ ഇതുപോലൊരു ചൊല്ല് കേട്ടിട്ടുണ്ടോ? നിങ്ങളതിൽ വേണ്ടാതെ തലയിട്ടു. നാം അങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ? ഞാൻ അങ്ങനെ ചെയ്യുന്നത് ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അതിങ്ങനെയാണ്. എത്ര പേർക്ക് അങ്ങനെ ചെയ്യാനാവും? ഇങ്ങനെ ഒരു ഭാവം നമ്മുടെ മുഖത്ത്, ഇതുപോലെയുള്ളൊരു ഭാവം എവിടെ നിന്നോ വരും. ഓ, എനിക്കത് വിശ്വസിക്കാൻ വയ്യ, വിശ്വസിക്കാനേ പറ്റുന്നില്ല. അവൾ ഉടുത്തിരിക്കുന്ന ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കണ്ടോ?
ഞാൻ ഇന്നേ വരെ ഇതുപോലെ ആരും ഉടുക്കുന്നത് കണ്ടിട്ടില്ല. അവൾ മുടിക്ക് 5 കളറിട്ടിരിക്കുന്നു, കണ്ടോ? ആരെങ്കിലും അത് ചെയ്യുമോ? എന്നിട്ട് അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കും, കാരണം അവർ നമ്മെപ്പോലെ അല്ലെന്നതുകൊണ്ട്. ഞാൻ മുൻപ് ഒരു സ്റ്റാർബക്സ് കോഫി ഷോപ്പിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ഒരു മിനിസ്റ്ററുടെ കൂടെ കയറി. അദ്ദേഹം എന്നേക്കാൾ കുറച്ചും കൂടി പുരോഗമനവാദിയായിരുന്നു. എന്നാൽ ഞാനൊരൽപ്പം പരീശന്മാരെ പോലെയും. സ്റ്റാർബക്സിൽ ജോലി ചെയ്തിരുന്ന ഒരു പെണ്ണ് ശരീരത്തിലെല്ലാം ടാറ്റൂസ് വരച്ചിരുന്നു. ആർക്കും ടാറ്റൂസ് എവിടെ വേണമെങ്കിലും ഇടാം, പിയേഴ്സ് ചെയ്യാം, അതായത് മൂക്ക് കുത്താം, കാത് കുത്താം, നാവിലും കുത്താം. എന്തിനാണ് ചിലർ നാവിൽ കുത്തുന്നതെന്ന് എനിക്ക് ഇനിയും മനസ്സിലാവുന്നില്ല. അതായത് ഇപ്പോൾ ഞാൻ ന്യായം വിധിക്കാറില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുത്തിക്കോ. അവളുടെ മുടിയാണെങ്കിൽ എല്ലാ ദിശകളിലേക്കും പോയിരുന്നു, രണ്ടോ മൂന്നോ കളറുകളും ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്കപ്പോൾ ഇങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾ പോകുന്നതിന് മുൻപ് അത് നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇങ്ങനെ. ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ആ വ്യക്തി പെട്ടെന്ന് എൻ്റെ സൈഡിൽ നിന്ന് അവളുടെ നേരെ എത്തി നോക്കി പറഞ്ഞു, എനിക്ക് നിന്റെ മുടി ഇഷ്ടപ്പെട്ടു, നീ എങ്ങനെയാണിത് ചെയ്തത്? ഞാനിപ്പോൾ പറയട്ടെ, അദ്ദേഹത്തിന് അവളുടെ മുടി ഇഷ്ടപ്പെട്ടിരിക്കില്ല. പക്ഷേ അവളെ വിധിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് ക്രിസ്തുവിൽ അവളെ ജയിക്കാനായിരുന്നു ഇഷ്ടം. സഭയിൽ നാം ഉണർവിനെക്കുറിച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് ഉണർവുണ്ടായാൽ അത് നമ്മെ ഭയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണെന്നോ? അവിടെ വന്നവർ പെർഫ്യൂം ഇട്ടിട്ടുണ്ടാവില്ല, നിങ്ങളെപ്പോലെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവില്ല, നിങ്ങളെപ്പോലെ ആയിരിക്കില്ല, നിങ്ങളെപ്പോലെ പെരുമാറില്ല. എന്നാൽ യേശുവിനെ ആവശ്യമുള്ള ജനങ്ങൾക്ക് സൗന്ദര്യമുണ്ടാവില്ല, വൃത്തിയുണ്ടാവില്ല, അവർക്ക് നന്നായി പെരുമാറാനും അറിയില്ലായിരിക്കാം. അതിനാൽ നിങ്ങൾക്ക് ഉണർവുണ്ടാവണമെന്നുണ്ടെങ്കിൽ പരീശന്മാരുടെ സ്വഭാവം നാം ഒരല്പം ഒഴിവാക്കേണ്ടി വരും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.